ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ ജില്ലാ മുനിസിപ്പൽ ആൻ്റ് കോർപ്പറേഷൻ വർക്കേഴ്സ് യൂണിയൻ CITU ഗുരുവായൂർ unit membership campaign സംഘടിപ്പിച്ചു. ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളെ ആൾക്കാരോട് ആ CITU സന്ദേശത്തിന്റെ വല്ല പൈസയോ വല്ല മെമ്പർഷിപ്പോ പലിശയോ ചോദിച്ചാൽ നമ്മളെ തൊഴിലാളി ഗംഭീരമായി ഇംഗ്ലീഷ് പറയുന്നത് അരിയർ കിട്ടിയിട്ടില്ല. എന്താണ് അരിയറിന്റെ മലയാളം ആരെങ്കിലും ചോദിച്ചില്ല. അതൊന്നും ഇവിടെ അറിയേണ്ട കാര്യം. അരിയർ കിട്ടട്ടെ. ഇപ്പൊ നമ്മുടെ തൊഴിലാളിക്ക് അരിയർ എന്താണെന്നറിയാം, അരിയറിന്റെ വിഹിതങ്ങൾ എന്താണെന്നറിയാം, ഡിവിഡൻഡ് എന്താണെന്നറിയാം, PF എന്താണെന്നറിയാം, അല്ലേ? ESI ആനുകൂല്യങ്ങളെ സംബന്ധിച്ച്, മെഡിസെപ്പിനെ സംബന്ധിച്ചൊക്കെ അവർക്കറിയാം. പക്ഷെ ഇങ്ങനൊക്കെ അവരറിയാനും അറിയിക്കാനും അവരെ പ്രാപ്തമാക്കിയ ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ട് എന്നുള്ള കാര്യം നമ്മളറിയണം.
യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ണി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ജി സുബിദാസ്, ജില്ലാ സെക്രട്ടറി എം കെ സുനിൽ, ജില്ലാ കമ്മിറ്റി അംഗം P A Suma, unit secretary P P Brijesh, treasurer V V Nirmala എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.